അവൻ എവിടെ പോയി കിടക്കുവാന്നേ എന്തോ ഹലോ നീ എവിടെ പോയി കിടക്കുവാടാ എപ്പം വരാന്ന് പറഞ്ഞാട നിങ്ങളുടെ ഇവിടെ രാവിലെ മുതലേ അവിടെ മാമയുടെ വിഷം കെട്ടി നിൽക്കേണ്ടത് പെട്ടെന്ന് വാ പെട്ടെന്നു വാ അടുത്ത് എത്താണെങ്കിൽ പെട്ടെന്ന് വാ എന്തോ പറയാനാന്ന് പറയുമേ രണ്ട് കുട്ടികളെ വളർത്താൻ ഞാൻ അവിടെ കടന്ന് പാടുപിടുവാ അമ്മ മൂക്കിന്റെ മതത്തിലോട് ദേഷ്യം വളർന്നു വരുന്നത് എന്തോ പറയാൻ പറയോ നേരത്തെ എത്തിയാഷം കളിച്ചാണ് ഇത് എന്താ വേഷം കേട്ടോ തലയിൽ എന്തോ ഇരിക്കുന്നത് മൊഴലാളിക്കരത്തിലെ തിരുവോണമാകുമ്പോ മാവേലിയുടെ വേഷം കെട്ടണം കെട്ടണം ക്രിസ്മസ് ആകുമ്പോൾ ക്രിസ്മസ് മാപ്പയുടെ വേഷം കെട്ടണം കെട്ടണം എല്ലാ കോസ്റ്റ്യൂമും കൊണ്ടുവന്ന് വീട്ടിൽ നേരത്തെ കേട്ടേക്ക ഞാൻ തപ്പി തപ്പിയെടുത്തോളാം അതുപോലെയുള്ള വിളി അല്ലെ കടന്ന് വിളിച്ചാ പെട്ടെന്ന് നിന്റെ കിരീടം എന്തോ പറയാൻ പറഞ്ഞു ഞാൻ നേരെ സത്യം പറഞ്ഞത് എന്തോ മാവേലി എനിക്ക് എനിക്കറിയാൻ പറ്റില്ല ചോദിച്ചാ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഫ്ലെക്സ് എടുത്ത് വെച്ചാൽ മതി മാവേലിയുടെ പറഞ്ഞാ കേക്കണ്ട എന്തിലും പ്ലസ് ആ പ്ലസ് നല്ല ആരോഗ്യ ദൃഢ മാത്രം സൗകര്യം ഉണ്ട് എനിക്ക് ആയിരം രൂപയ്ക്ക് ഈ മാവേലി ആളിപോളിയല്ലേ ഇത് കൂടുതൽ പത്ത് ഓണം ഉണ്ടാൽ നിന്റെ ഈ മാവേലി പാപൻ തീർത്തില്ലേ ബാവുക്കൂട്ട ഞാൻ പറഞ്ഞേക്കാ ഈ കാണിച്ചു വെച്ചേക്കുന്നത് എന്റെ മാവേലി പണിയെ കുറ്റം പറയരുത് മാവേലി ഞാൻ പറഞ്ഞേക്കാം അതാ നല്ലത് ഞാൻ എന്തോ ഞാൻ താമസിച്ചോ എന്താ

മനസ്സിലായോ എന്നിട്ട് ഓണാശംസോ പറയണം എന്താ ചിന്തിക്കുന്നേ ഞാൻ ചിന്തിക്കാ ഇത് കുറഞ്ഞു പോയി ലൈൻ കുറഞ്ഞു പോയി ഒരുപാട് കൂടെ നീളക്കൾ പറയാൻ എളുപ്പമുണ്ടായി ഇത് ഒരുപാട് ഉണ്ടായിരുന്നു ഞാൻ നിനക്ക് പറയാൻ വേണ്ടി വെച്ചിരിക്കുന്നത് കാണാതെ കേൾക്കാതെ ഞാനൊരു കാര്യം പറയത്തില്ല ഈ ഒരു സത്യസന്ധം അതല്ല ഈ പരസ്യം ഇവിടെ നിന്നോട് കാണാതെ പറയണം കാണാതെ പറയണം എന്നാ മോഹനാലിന്ന് കാണാതെ പറഞ്ഞു കേൾക്കട്ടെ കാണാതെ പറഞ്ഞിട്ട് കേക്കട്ടെ ഓണാശംസകൾ ഓണാശംസകൾ അത്രയും കച്ചവടം നടന്ന മതി ഞാൻ വീടിന്റെ ംബുട്ടാണോ ആ വീട് റംബൂട്ടാൻ റംബുട്ടാന് വലയിടുന്ന എന്തെങ്കിലായിരുന്നു അത് രാത്രി വവ്വാലടിച്ചോണ്ട് പോകും ആ വവ്വാലോ വലയിട്ടേക്കുന്നത് അപ്പൊ ഈ കടലിലും കായലിലും ഒക്കെ റംബൂട്ടാൻ റംബുട്ടാനുണ്ടായിട്ടാണോ വലയിടുന്നത് ചോദ്യം കൊണ്ട് വന്നു പിന്നെ ഒരു കാര്യം പറഞ്ഞു എന്റെ അളിയൻ ഇവിടെ വരും എന്നെ തിരക്കി ദൈവത്തെ ഓർത്ത് എന്റെ ഈ പണിയായുധം ഓർത്ത് ഞാനിവിടെ ഉണ്ടെന്ന് പറയരുത് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം അവൻ വസ്തുവിലെ കാര്യത്തിന് വേണ്ടി എവിടെ ഒന്ന് വിഷയം ഉണ്ടാക്കും ഈ കടയെല്ലാം തല്ലി പൊളിക്ക് ഞാൻ പറഞ്ഞേക്കാം എനിക്ക് അങ്ങനെ കളത്തനം പറയാനൊന്നും പറ്റത്തില്ല ഞാൻ സത്യസന്ധമായിട്ട് ജീവിക്കുന്നവനാ എന്തോ എങ്ങനെ ഈ കടയെ കള്ള സ്വർണ്ണം കൊണ്ടെന്നുള്ള കാര്യം ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും നിന്റെ അളിയും വരുമ്പോ ഞാൻ എന്തോ പറയണം ഞാൻ ഇവിടെ ഇല്ലെന്ന് വിളിച്ചു പറഞ്ഞു അദ്ദേഹം പറഞ്ഞാ പോരെ ആ അത് പറയണം പോയി ഞാൻ പറഞ്ഞോളാം ആ ആനെടുക്കത്തില്ല പറഞ്ഞു അവനെ ആ യു എന്റെ ദൈവമേ എന്റെ അതായത് ആനക്കൊമ്പ അല്ലാതെ ചന്ത പച്ചക്കറിയും കൊണ്ട് വരുമോ ഞാനിവിടെ പറയണേ പറഞ്ഞ കമ്പോ നിൽക്കണ്ടിന്നൽവാള എവിടെയെങ്കിലും കൊണ്ടോ കൊണ്ടുപോയി കാളാ മിന്നൽവാളാ മാവേലിക്കരയിലുള്ള അല്ല മാവേലി ഈ കരയിലുള്ള ഈ കരയിൽ ഇത്തിരി മാവേലി ഇല്ല പിന്നെ പിന്നെന്തോ എവിടെ സ്ഥലം പത്താഴി അല്ല പിന്നെ ഇത് കാണിക്കുക എന്റെ സ്ഥലത്തിന്റെ പേരെ പറഞ്ഞു പട്ടാഴി പട്ടാളി എനിക്ക് പട്ടാന്ന മാവേലി കോല വന്ന പ്രജകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു പോയി കട മതി പക്ഷേ കിട്ടി കിട്ടി എന്തോ മനസ്സിലായോ മനസ്സിലായില്ല എന്റെ അളിയൻ ഇവിടെ ജോലിക്ക് ഉണ്ടായിരുന്നല്ലോ

ഇവിടെ വന്നപ്പോ അതിന്റെ കടന്നപ്പോ സംഭവം ഞാൻ കണ്ടു ഇവിടെ ഇവിടെ കാരറ്റിന് ഇരുപത്തിരണ്ടേ അങ്ങനെ ഒരു നാല് കിലോ ഞാൻ ഇവിടെ വാങ്ങിക്കട്ടെന്തോലേ ഈ കിഴങ്ങൻ എന്താ ഈ ഈ കിഴങ്ങന്റെ വില അല്ല ഇത് പച്ചക്കറി കളയല്ല പിന്നെ വെക്കുന്നേ കിഴക്കൻ അല്ലെഴുതി ചെയ്യും തൊള്ളായിരത്തി പതിനാറിന്റെ രണ്ട് മോതില് സംഭവം എന്ന് വെച്ചാല് പരസ്യം എഴുതി വെച്ചേക്കാന്നു പണിക്കൂലി കൊറവാന്ന് എഴുതി വെച്ചോണ്ട് ഇവിടെ ഒരുത്തനും പണിക്ക് വരുന്നില്ലേ അതെ പറ്റിയ പിന്നെ ഒരുത്തന്നുണ്ട് അവനാണ് ഇവിടെ തൂക്കാനും ഒക്കെ നിക്കുന്നവനാണുള്ള മാവേലി മാവേലിയാണ് സത്യം ഇന്ന് അവൻ ലീവാ ഇപ്പം ഇവനെന്ന് ീവാണ് എനിക്ക് എന്റെ കാര്യം നടക്കണ്ടേ ഓ ആയിക്കോട്ടെ ഇവിടെ ഒരു അത് അത് നിങ്ങൾ ക്രമീകരിക്കണ്ടേ എന്തോ അതായത് എന്റെ അളിയനെ ഭയങ്കര വിശ്വാസമാണല്ലോ പിന്നെ അവൻ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടെ പക്ഷേ വേറെ സംഭവം ഉണ്ട് എന്തുവാ ഇവൻ ഇവിടുന്ന് ഒരു മാല പൊട്ടിച്ചു വിറ്റു പറയുന്നു ഒരു മാലയല്ല മൂന്ന് എന്താ ചെയ്യലേ പറഞ്ഞേ കാര്യം പറ മൂന്ന് മാല മോട്ടിച്ച് വിറ്റു വിറ്റോ ഇവൻ ബാബുക്കു ഇവിടെ കലക്കും അപ്പൊ മാലയൊന്നും എടുത്തില്ല പിന്നെ എനിക്കൊരു സംശയം തോന്നി ഈ വയറ് ഈ വയറ് പാറ്റിന്ന് കണ്ടെനിക്ക് മനസ്സിലായി അത് പറയുന്നത് എന്താ പറയത് എന്റെ കല്യാണം കഴിച്ച എത്ര വർഷം അതായത് എന്റെ വീട്ടിൽ ഞാൻ പോകുമ്പോൾ അന്ന് പാലൊന്നും ഇല്ല ഞാൻ അച്ചപ്പം കീറി അച്ചപ്പം കീറി അച്ചൻകോവിൽ ആർ ഞാൻ നീന്തിച്ചു വീട്ടിൽ വീട്ടിൽ ചെന്ന് അവിടെ പാലമില്ല ഞാൻ ചെന്ന് കഴിഞ്ഞാണ് അവിടെ പാല വാങ്ങുന്നത് അത് പോട്ടെ കോട്ടെ വലിയൊരു പറ്റി എന്നോട് പറഞ്ഞു ഇന്ദ്രനീലം തരാവുന്നു ഇന്ദ്രനീലം ഞാൻ എടുത്തു എന്റെ പൊന്ന് പോലെ ഞാൻ ഈ മടി കൊണ്ടുവന്ന രണ്ടു മാസം വില കിട്ടുമ്പോ കൊടുക്കാമല്ലോ അത് കഴിഞ്ഞപ്പോട്ടി നോക്കിയപ്പോ എന്തുവാ കൽക്കള്ള നീല കൂട്ടിച്ചെന്നെ കൊണ്ടന്ന് പറ്റിച്ചേക്കോ ഇന്ദ്രനീലെ അത് കോട്ടെ ശരിക്കും ഒരു ജോലി സംഘടിപ്പിച്ചാന്ന് ചോദിച്ചു കൊടുക്കത്തില്ലേ ജോലി സംഘടിപ്പിച്ചു അവിടെ ഒരുക്കണമെന്ന് പറഞ്ഞു കൊണ്ടുപോയിപ്പിച്ചു പോയാളിയാൻ പറഞ്ഞ ശരിയാ ഞാൻ അവിടെ ചിലപ്പോ കഥ എടുത്തിന്റെ വെച്ചിട്ടുണ്ട് ആളെ ആവശ്യമുണ്ട് ഞാൻ ചെന്ന് മുതലാളി ആയിട്ട് സംസാരിച്ചു സംസാരിച്ചപ്പോ എന്തുവാ ആളെ ആവശ്യമുണ്ട് പക്ഷെ അത് ജോലിക്കാനൂർ നിക്കാൻ ഞാൻ ചോദിക്കട്ടെ പവനല്ലേ കൊടുക്കുന്നുണ്ട് എണ്ണൂറ് അഞ്ഞൂറിന് സൂപ്പർ മാവേലി ഞാൻ അടിക്കാൻ അത് പോട്ടെ അത് പോട്ടെ വേണ്ട എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്റെ പെങ്ങൾക്ക് ഒരുതരി സ്വർണം ആ അതെ അറിയാവോ അത് ചെയ്യണ്ടായിരുന്നു ഒരു സ്വർണം അടിച്ചു കൊടുത്തോടെ നല്ലൊരു കുഞ്ഞു ഞാൻ അഞ്ചാ മാഡത്തെ പെങ്ങൾക്ക് അറിയാമോ അതെന്ത്യേ അതെന്താ ചോദ്യം അങ്ങോട്ട് എന്റെ പൊന്നുമോനെ നിന്റെ ഷുഗർ ഷുഗറിന്റെ അറിയാവോ ഞാൻ വൈദ്യരെ അവിടെ പോയി അവിടെ ചെന്ന പെണ്ണോട് പറഞ്ഞു മുക്കുറ്റിയിട്ട് വെള്ളം തിളപ്പിച്ചു കുടിക്കാൻ പറഞ്ഞു അതിപ്പോഴും ആ കലത്തിൽ കിടന്ന് തളയ്ക്കുക അല്ലാതെ ഇതുപോലെ അങ്ങനാണോ മുക്കുറ്റി ചെടിയില്ലേ ആ അത് ഇട്ട് വെള്ളം കുടിക്കണോ വൈദ്യര് പറഞ്ഞത് രണ്ടും വെറുതെ കിടന്ന് മക്കളൊന്നും ഇല്ല മക്കളുടെ എനിക്കൊരു മോന പക്ഷേ ഇവന്റെ മക്കളെ കൂട്ടല്ല ഞാൻ ചെറുപ്പത്തിലെ ബഹുമാനവും ആദരവും പഠിപ്പിച്ചാണ് അവനെ വളർത്തിയത് മനസ്സിലായി അതായത് എന്റെ പെങ്ങൾ എന്റെ ഭാര്യ ഗർഭിണിയായിരുന്ന സമയത്ത് ഇവിടെ തൊഴിക്കും കുഞ്ഞിനെ കുഞ്ഞു ടീമിൽ തിരിഞ്ഞ് ഇവിടെ വരുമ്പോഴും അവർക്ക് തൊഴിച്ചത് തെറ്റായി പോയില്ലോ തിരിഞ്ഞ് വന്ന് തൊട്ട് ഒഴുതിട്ടാവുമ്പോ അവിടെ അവനെ അതുപോലെ ഞാൻ വളർത്തുന്നു പിന്നെ ചെറിയൊരു കുസൃതി അവൻ കാണിച്ചു അതെന്തോ ആ ചെറിയ കുസൃതി എന്താണെന്ന് അറിയാമോ ഗവർണർ കൂത്തി തുറന്നു പൈസ മോഷ്ടിച്ചു ഈ ഒരു സംഭവേ അമ്മാവന്റെ വഴിയായിട്ട് അവന് കിട്ടിയോ പക്ഷേ എന്റെ കുഞ്ഞ അവിടെ ഊരി പോരും അവനൂരി പോരും കാരണം അവന് ഇന്ന് ഇന്നലെ കണ്ടോ കണ്ടോ മോന്റെ അല്ലേ കണ്ടോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അളിയൻ നിങ്ങൾ കേറി ഞാൻ പറയാം ഈ ആഴ്ച ദിവസത്തെ കാര്യം വീട് കഴിഞ്ഞ വർഷം അളിയൻ എന്തു എന്നോട് ചെയ്തേ കഴിഞ്ഞ വർഷം അളിയൻ എന്തുവാ എന്നോട് ചെയ്തത് ഞാൻ ചെയ്തത് എന്ത് വന്നോട് ഞാൻ ചെയ്തത് അളിയൻ അത് ചെയ്തത് കൊണ്ട് എന്താ ചെയ്തോ ചെയ്തു അതുകൊണ്ടാണ് അതുകൊണ്ട് ചെയ്തു അതുകൊണ്ടാണ് അപ്പൊ ചെയ്തത് പോട്ടെ അതവിടെ നിൽക്കട്ടെ അളിയന് ഈ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് അളിയൻ എന്തുവാ കാണിച്ചെ അളിയൻ എന്തുവാണിച്ചെ ഞാൻ കാണിച്ചെന്താണെന്നോ അളിയൻ എന്തുവാ കാണിച്ചു അത് പറയാം അളിയൻ കാണിച്ചതുകൂടെ കാണിച്ചു അളിയൻ എന്റെ വീട്ടിൽ കാണിച്ചോണ്ട് ഞാനും കാണിച്ചു അപ്പൊ ഞാൻ എന്തോന്ന് അറിയന്റെ അത് എന്തുവാ കാണിച്ചത് അതാ ഞാൻ ഞാൻ പറഞ്ഞത് പക്ഷെ അതേ എന്നോടത് കാണിച്ചത് വളരെ മോശം പോട്ടെ കാണിച്ചതും പറഞ്ഞതും എല്ലാം പോട്ടെ ചെയ്തതും പോട്ടെ അളീനി മിനിഞ്ഞാന്ന് എന്തുവാ പറഞ്ഞു അളിയാൻ കഴിഞ്ഞ ദിവസം എന്തുവാ പറഞ്ഞത് അലിയൻ പറഞ്ഞതുകൊണ്ട് ഒന്നാൽ സമയം അച്ഛയെനിക്ക് അക്ഷയ എന്റെ പെങ്ങളെ ഇപ്പം പെണ് കാണാൻ വന്നപ്പം എന്നോട് പറഞ്ഞെന്തുവാന്നറിയാം എന്ത് പറഞ്ഞു ദന്ത ഡോക്ടറാണ് കലയാണം കഴിഞ്ഞ കലങ്ങയിൽ ഇരുന്നോട്ട് പോവാൻ വാഴുന്നോട്ടമായിരുന്നു പരിപാടി അറിയാം അവനെ പറഞ്ഞ് പറ്റിച്ചോ ോട്ടം കേൾക്കു തീരുവല്ലോ ചെയ്തേ ആ വസ്തു ഞാൻ അങ്ങ് വിലക്ക് വാങ്ങിക്കാ പൈസ ഇത് ഞാൻ തന്നാ മതിയല്ലോ ഇത് എവിടാണ സ്ഥലം ആ ഗ്രാമത്തെ കുറിച്ച് ഒന്ന് പറ ആ ഗ്രാമത്തെ കുറിച്ച് പറഞ്ഞാൽ പലപ്പോഴും ഇവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ഗ്രാമത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് മനസ്സിലാക്കത്തല്ലേ ഞാൻ പറഞ്ഞു ആ ഗ്രാമത്തെ പറ

ഈ മുപ്പത് സെന്റിന്റെ മാത്രം വൃക്ഷങ്ങൾ അറിയോ ഈ മുപ്പത് സെന്റിന് വേണ്ടിയായി ഇവിടെ കഥ കഥയിലെ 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 വില്ലൻ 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 ആരാ ആരാ വാസുദേവൻ ഇവൻ എങ്ങനെ ഇരിക്കുന്നു അത് കൊള്ളാം അപ്പൊ അങ്ങനെ ആ നാട്ടിലൊരു പാവപ്പെട്ട ഒരു കൃഷിക്കാരൻ ഉണ്ടായിരുന്നു രാമു രാമൻ്റെ ഒരു ലക്ഷം രൂപ ഞാൻ കടം വാങ്ങിച്ചിട്ട് ആ വസ്തു എഴുതിയത് തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി രാമൻ കൊതിക്കാറുണ്ടെന്നും ഈ വസ്തുവിനകത്ത് മൂന്നാവകാശങ്ങളുണ്ടോ ഒന്ന് ഈ രാമുന് ഇപ്പോ ലക്ഷം കൊടുക്കണ്ടേ അത് പറ്റത്തില്ല ഞാൻ ഞാൻ ആദ്യം നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ള കാര്യമക്കളെ നിങ്ങൾ എന്തോ വസ്തു എനിക്ക് വസ്തു വേണ്ടി എനിക്ക് നിനക്കെ വസ്തു ഞാൻ തരത്തില്ല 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 ആ എന്തോ പരിപാടികളെ കാണിച്ച് ഒന്നും അലിയിൽ നിന്റെ അളിയനെല്ലയോ ഉളിക്ക് അത് വിഷമമായി കാണത്തില്ലയോ അളിയും പറഞ്ഞൊരു ഒരു മയം വേണ്ടേ എന്തോ ചിന്തിക്കുന്ന എന്തിനാ ഇത്ര വിഷമം ഈ വാമനന്റെ കോസ്റ്റ്യൂം വാസൂട്ടാ അതാ